ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, കലുഷ നിലങ്ങളിൽ പോരിനിറങ്ങിയ ധർമ്മസഖാക്കളെ, മറ്റു സ്നേഹം നിറഞ്ഞ മൊഹിബ്യങ്ങളെ, സലാം അടക്കിക്കോളിം. അസ്സലാമു അലൈക്കും. കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും നമ്മളെ സാഹിത്യോത്സവിന്റെ വേദിയിലാണ് ഞാനും നിങ്ങളും. അല്ല ചങ്ങായിമാരെ, സബ് ജൂനിയർ എന്ന് പറഞ്ഞ നാലാം ക്ലാസ് വരെ അല്ലേ? എന്നാ അതിന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. ചിന്തിച്ചിട്ടൊരു മന്ദപ്പ്. ഒരീസം സ്കൂളിൽ കളിച്ചാൻ പുട്ടപ്പം ഞാനും എന്റെ ചങ്ങായിമാരും റബ്ബറും തോട്ടത്തിൽ കൂടെ അങ്ങനെ നടക്കുകയും അപ്പണ്ട് അവിടെ ഇവിടെയായിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും യാതൊരു എളുപ്പമില്ല സൊറച്ചിങ്ങനെ നടക്കണ്. എന്തൊരു katha! നമ്മളെ ജാതിക്കാരനെ ഹറാമല്ലേ കൂട്ടരെ? ഇത് കണ്ടപ്പോഴാ ചീ katha ഓർമ്മ വന്നത്. ഫളലുൽ ലാബിദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഭയങ്കര ഗ്ലാമറേനി മൂപ്പര്. ഇന്നത്തെ സിനിമാ നടന്മാരെ ആനച്ചന്തമല്ല. പിന്നെ മുത്തുനബി ചൊർക്കിൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണ്, ചില്ലറക്കാരനല്ല. അതുകൊണ്ട് തന്നെ സ്വഹാബി കുടുങ്ങി. എവിടേക്കിറങ്ങിയാലും മൂപ്പരെ ഒളിഞ്ഞു നോക്കാൻ നല്ല ചൊറുക്കുള്ള പെൺകുട്ടികള്. മൂപ്പർക്കാണെങ്കിൽ ദുന്യാവില് യാതൊരു കമ്പമല്ല. മദീനത്ത് വലിയൊരു സമ്പന്നന്റെ മോളുണ്ടേനി, ജാരിയാന്നാ തോന്നോളെ പേര്. പെരും ചൊർക്കേനി. ലോഡ് കണക്കിന് മഹറിച്ച് കൊറേ സുന്ദരന്മാര് ഓളെ കെട്ടാൻ വന്നിക്കണ്. ഓൽക്കാർക്കും മോളെ കിട്ടിയിട്ടില്ല. കാരണം എന്താ അറിയോ? ഓളെ മാനസ കൊട്ടാരത്തിലൊരാളുണ്ട്. അല്ല ആരാപ്പത്? നമ്മളെ കഥാനായകൻ ഫളിലുണ്ടല്ലോ. ഇവക്ക് പ്രേമം മൂത്ത് മൂപ്പരെ വശീകരിക്കാൻ പലവട്ടം ശ്രമിച്ചു. ഉം മൂപ്പർക്കുണ്ടോ പൂതി? സുബൈക്ക് പള്ളിക്ക് പോകുമ്പോ പോലും സ്വൈരം കൊടുക്കൂല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹജ്ജ് സീസൺ എത്തുന്നത്. പോകണോലൊക്കെ മദീന എസ് I എസിന്റെ അന്നത്തെ ചീഫ് അമീർ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് രജിസ്റ്റർ ചെയ്തു. കൂട്ടത്തിൽ നമ്മളെ ഫളലൂനും ഉണ്ടേനി. എന്ത് ചെയ്യാനാ? ഈ വിവരം നമ്മളെ ലൈലപ്പെണ്ണറിഞ്ഞു. ഉടനെ പമ്പർന്നോളും ഒപ്പിച്ചൊരു സീറ്റ്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം യാത്ര ആരംഭിച്ചു. രാത്രിയായപ്പം കൊറേ ദൂരത്ത് അമീറിന്റെ നേതൃത്വത്തിൽ സംഘം തമ്പടിച്ചു. അപ്പളല്ലേ ശല്യം. ഫളലൂന്റെ തമ്പിന്റെ അയലോക്കത്തിന് ഈ പെണ്ണും തമ്പട്ടി. നൗദുബില്ല. രാത്രി എല്ലാരും ഉറങ്ങിയപ്പോഴല്ലേ പുകില് ഈ പെണ്ണ് ഫളലൂന്റെ തമ്പിനകത്ത് കേറി പറ്റിയേക്കണ്. എന്നിട്ട് മഹാനെ വിളിച്ചുണർത്തി. ഉടനെ, ആരാ ഈ രാത്രി? ഇത് ഞാനാണ്, നിങ്ങളെ സ്വന്തം ജാലിയ. നിങ്ങളോട് ഇച്ച് പെരുത്ത് പ്രേമാണ്. നിങ്ങൾ എന്നെ കെട്ടണം. വേറൊരു പുതിയാപ്പളനെ ഈ ലൈലാക്ക് വേണ്ട. ദേഷ്യം പിടിച്ച സ്വഹാബി, പോ പെണ്ണെ, വണ്ടിയും ബലിയുണ്ടാക്കാതെ. അവളെ ശകാരിച്ചു.
ഫളലൂനെ വീഴ്ത്താൻ കഴിയൂലെന്ന് മനസ്സിലാക്കിയ ലൈല ദേഷ്യത്തോടെ പ്രതികരിച്ചു. ആ അങ്ങനെയല്ലടാ, ഈ പെണ്ണ് നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. പിറ്റേന്ന് നേരം വെളുത്തപ്പോ റെയ്ഡാ അമീറിന്റെ നേതൃത്വത്തിൽ. അല്ലാ, എന്താ അറിയോ, ലൈലാന്റെ വജ്രമാല കളവ് പോയിക്കണല്ലോ. സംഘങ്ങളെ റെയ്ഡ് ചെയ്ത് ഇപ്പം എത്തിക്കുന്നത് ഫളലൂൻ ലാബി റളിയല്ലാഹുവിന്റെ തമ്പിൽ. സൽമാൻ റളിയല്ലാഹു പറഞ്ഞു, നിങ്ങളെ ഞമ്മക്ക് സംശയമല്ല, എന്നാലും റെയ്ഡ് ചെയ്യണല്ലോ. നിങ്ങക്ക് കേക്കണോ കൂട്ടരെ, മാല കിട്ടി മൂപ്പരെ പെട്ടീന്ന്. സുബ്ഹാനല്ലാ, ആകെ കോലാഹലം. കൊറേ ആൾക്കാർ മൂപ്പരെ കുറ്റം പറഞ്ഞു, കൊറേ ആൾക്കാർക്ക് വിശ്വസിച്ചാനും കഴിഞ്ഞില്ല. പടച്ചോനെ, അന്നന്തിക്ക് ലൈലാന്റെ തമ്പുന്ന ഒരച്ചും പുളിയും. ഓടി വരണേ, ഇവനെന്നെ അപമാനിക്കുന്നേ. എല്ലാരും പാടെ തുണിന്റെ കോന്തലയും പിടിച്ച് ചാടി വണ്ടി ചെന്നോക്കുമ്പോണ്ട് സുബ്ഹാനല്ലാ, ലൈല അല്പവസ്ത്രയായി നിൽക്കുന്നു. പരിസരത്ത് ഫളലുള്ളാഹു ജനം വാമായി പിടിച്ചു കെട്ടടായി കള്ളശേഖനെ. കണ്ടാ ഭയങ്കര സൂപ്യ. രണ്ട് മഹാകുറ്റങ്ങളായി ഇവൻ ചെയ്തു കൂട്ടിയേ. സുബ്ഹാനല്ലാ, ആകെ കോലാഹലം. എന്ത് ചെയ്യും? സൽമാൻ റളിയല്ലാഹു അൻഹു ആകെ കൊയങ്ങി. അല്ലാ, അപ്പം ഭരിക്കണത് ആരാറിയോ? ഉമറുൽ ഖത്താബ. കേസ് കേട്ടപ്പോ മൂപ്പരാകെ ഞെട്ടി. പടച്ചോനെ, ഫല്ലൂൻ ഇങ്ങനെ ചെയ്യൂലല്ലോ, അതുണ്ടാകൂല. ഏതായാലും ഈ കേസ് നടത്താൻ നല്ലത് അലി റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ കേസ് അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത്. അപ്പൊ തന്നെ ലൈലി ഓള അടിമ വറക്കാൻ തുടങ്ങിക്കണേ. അലി റളിയല്ലാഹു അൻഹു ചോദ്യം തുടങ്ങി ലൈലാനോട്, ഇതൊക്കെ ഉണ്ടായോ? അതെ. മാല എവിടേനി? എന്റെ പെട്ടിയില്. അതെന്തേ അണിയാഞ്ഞു? ഒന്നുമില്ല. പിറ്റേന്ന് ബലാത്കാരത്തിന് ശ്രമിച്ചയാക്കും മാല എടുക്കാൻ വന്നപ്പോ അതിന് കഴിയൂലേനോ? എന്താ അറിയില്ല. ഫളലൂനോട് ഇതൊക്കെ ഉണ്ടായോ? അതെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ലൈലയുടെ തമ്മിൽ? അള്ളാഹു ആലം. ചെന്ത് ചെയ്യും റബ്ബ് എങ്ങനെയായാലേ. ഉടനെ അലി റളിയല്ലാഹു അൻഹു ലൈലാന്റെ അടിമനെ വിളിച്ചു. ഇവനാണെങ്കി കിടുകിടാ വറക്കുണ്ട് ട്ടോ. പറയടാ, എന്തുണ്ടായി? പറയാമേ, എന്റെ യജമാനത്തി പറഞ്ഞ കളവാണ്. ആദ്യത്തെ ദിവസം യജമാനത്തി ആ തമ്പിൽ പോയിരുന്നു. മാല കഴുത്തിൽ തന്നെയായിരുന്നു അണിഞ്ഞിരുന്നത്. രണ്ടാമത്തെ ദിവസം ഫലൂനെ ഒരു പൊടി തന്നു അതുകൊണ്ട് മയക്കിക്കൊണ്ടുവരാൻ യജമാനത്തി എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ ചെയ്തു. ശേഷം എന്തോ മണപ്പിച്ചു. അപ്പോൾ സഹാബിക്ക് വെളിവ് കിട്ടി. സഹാബിക്ക് വെളിവ് കിട്ടിയ ശേഷം യജമാനത്തി ബഹളമുണ്ടാക്കി. പൊളിഞ്ഞില്ലേ, എല്ലാം പൊളിഞ്ഞില്ലേ. ലൈലാന്റെ കള്ളത്തരങ്ങൾ മുഴുവനും. അങ്ങനെ ലൈലക്കെതിരെ ശിക്ഷ വിധിച്ചു.
സത്യമേ ഒടുക്കം ജയിച്ചുള്ളൂ. അതാണ് എപ്പോഴും സത്യസന്ധരാകാന്ന് പറയണത്. നോക്കിയും കൂട്ടരെ, നിങ്ങൾ ഈ സ്വഹാബിന്റെ മനസ്സ് ഇത്രയും നല്ലൊരു സുന്ദരനെ കിട്ടിയിട്ടും അള്ളാഹ്ക്കും വേണ്ടി ഒഴിവാക്കിയത്. നമ്മളൊക്കെയാണെങ്കിൽ ചാടി പൂണോളും. അള്ളാഹു അവരുടെ കൂടെ നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. നേരം കൊറേയായി katha പറഞ്ഞ് ഞാനും കൊയങ്ങി, കേട്ടങ്ങളും നിർത്താണ്. അടുത്തെല്ലാം നിങ്ങൾക്ക് katha അറിഞ്ഞുതരാൻ ഈ കുഞ്ഞാനുണ്ടാവൂല. അള്ളാഹു നമ്മെ നന്മയിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.